അങ്ങനെ ഡോക്ടറെ പറ്റി അറിഞ്ഞ് അങ്ങനെ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തു. 20 കൊല്ലം ഗുളിക കുടിച്ച ഞാനാണ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഒരു ഗുളികയും കുടിക്കാതെ ജീവിക്കുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഡയബറ്റിക് എല്ലാവർക്കും നിർത്താൻ പറ്റുന്നുള്ളതിന് ഒരു ഏറ്റവും പറ്റിയൊരു ഉദാഹരണം എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ പേര് മുരളി. ഞാൻ വന്ന് കോഴിക്കോട് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞാൻ ഈ ഡോക്ടറെ പറ്റി അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. ഞാനൊരു 20 കൊല്ലമായിട്ട് ഡയബറ്റിക്കിന് 3 നേരം ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, രാത്രി ഒന്ന് എന്നുള്ള രീതിയിൽ. അങ്ങനെ ഡോക്ടറെ പറ്റി അറിഞ്ഞ് അങ്ങനെ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തു. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, നിങ്ങളെ മരുന്നൊക്കെ ഞാൻ നിർത്തിത്തരാം, നിങ്ങൾ പതിവായിട്ട് വ്യായാമം മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ഇതിനില്ല എന്നുള്ളത്. ഇപ്പൊ എന്താണെന്നൊരു അത്ഭുതമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അതിന് ധൈര്യമായിട്ടും മുന്നോട്ടിറങ്ങി. ആ ഡോക്ടർ ക്ലാസ്സൊക്കെ കേട്ടപ്പം നമുക്ക് തോന്നി ഇത് ശരിയാണെന്ന്. അങ്ങനെ 1.5 മാസം കൊണ്ട് ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന കംപ്ലീറ്റ് മരുന്നുകളും നിർത്തി. കുറേശ്ശെ കുറേശ്ശെ ഗ്രാജുവലായിട്ട് ആദ്യം വന്നിട്ട് അര ഗുളിക, പിന്നെ കാൽ ഗുളിക, പിന്നെ ആ ഗുളികയും നിർത്തി. ഇപ്പൊ ഒരു ഗുളികയും ഇല്ലാതെ ഏതാണ്ട് ഒരു വർഷമായി ഒരു ഗുളികയുമില്ല. വെച്ചാൽ 20 കൊല്ലം ഗുളിക കുടിച്ച ഞാനാണ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഒരു ഗുളികയും കുടിക്കാതെ ജീവിക്കുന്നത്. വീട്ടിലത്തെ സ്ഥിതിയാണെങ്കിൽ നമ്മളെ വീട്ടിലിപ്പോൾ ആരെങ്കിലും മക്കളും ഒക്കെ വരും, ഇതേ ഐസ്ക്രീം വാങ്ങിക്കും, മിഠായി വാങ്ങിക്കും, ലഡു വാങ്ങിക്കും, മൈസൂർ പാക്ക് വാങ്ങിക്കും, അല്ലെ ഒരു വിശേഷ ദിവസങ്ങളിൽ ഒരു പായസം വയ്ക്കും. നമുക്കിതൊക്കെ നിഷിദ്ധമാണ്. നമ്മളാരും അതിനടുത്തോട്ട് പോലും പോകാൻ പാടില്ല. കാരണം എന്താ, ഡയബറ്റിക്, മധുരം കഴിക്കരുത്, മധുരം കഴിച്ചു കഴിഞ്ഞാൽ അധികമാവും. അങ്ങനെ വീട്ടിൽ മക്കളും വൈഫും എല്ലാവരും ഇതിനെ പറയാം. കുടുംബത്തിൽ തന്നെ ഞാൻ വരികയെന്നേ പറയും, ആ പുള്ളി വന്നിട്ടോ മധുരമൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചോന്ന്. കാരണം നമുക്കൊരാർത്തിയാണ് മധുരത്തിനോട് കഴിക്കാനുള്ളത്. അപ്പൊ ഡോക്ടറാണ് പറഞ്ഞത്, ഈ ചികിത്സ കൊണ്ട് നിങ്ങളുടെ ഡയബറ്റിക് കംപ്ലീറ്റ് മാറും, നിങ്ങൾക്ക് സാധാരണ പോലെ മധുരം കഴിക്കാം. ഇപ്പം വന്നിട്ട് എല്ലാ സമയത്തും മധുരമുള്ള പായസം കഴിക്കുന്നത്, ഐസ്ക്രീം കണ്ട അത് കഴിക്കുന്നത്, ലഡു തിന്നുന്നത്, മൈസൂർ പാക്ക് തിന്നുന്നത്, നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇപ്പം നമുക്ക് കഴിക്കാം ഭക്ഷണം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് 2 നേരവും വ്യായാമം ചെയ്യുക. നമ്മൾ അന്നന്ന് കഴിക്കുന്ന മധുരം കഴിച്ചോ ഇനി ഭക്ഷണം കഴിച്ചോ എന്ത് കഴിച്ചാലും വ്യായാമം ചെയ്താൽ എനർജി കൺസ്യൂം ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു തത്വം. അത് ചെയ്തു കഴിഞ്ഞാൽ ഡയബറ്റിക് എല്ലാവർക്കും നിർത്താൻ പറ്റുന്നുള്ളതിന് ഒരു ഏറ്റവും പറ്റിയൊരു ഉദാഹരണം എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ തന്നെയാണ്.